മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ പുരട്ടി അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെച്ച് അത് നല്ലോണം പൊരിച്ചെടുക്കുക. ഒരു മൺചട്ടിയിൽ എണ്ണ ചൂടാക്കി വാഴന്റെ ഇല വെച്ച് നല്ലോണം ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം പാലൊഴിക്കുക. അര കപ്പ് തേങ്ങാപ്പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ പൊരിച്ച് മാറ്റി വെച്ച ആ ഫിഷ് ഉണ്ടല്ലോ, അത് നല്ലോണം ഒന്ന് മുക്കി വെക്കുക. ഞാനിവിടെ സാധാ നമ്മൾ പുഴമീനാണ് എടുത്തിട്ടുള്ളത്. ഏത് ഫിഷ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂണ് ഉപ്പ്. ഞാനിവിടെ കല്ലുപ്പാണ് ചേർത്തിട്ടുള്ളത്. കുറച്ച് കറിവേപ്പിലയും ചെറിയ ക്യൂബാക്കി മുറിച്ച ഇഞ്ചിയും 3 പച്ചമുളകും കുറച്ച് മാങ്ങാ കഷ്ണങ്ങളും 5 ചെറിയുള്ളി, ഇതെല്ലാം കൂടി മീൻ പൊട്ടാത്ത രീതിയിൽ ഒന്ന് ചെറുതായിട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി കൂട്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. വെള്ളം കുറവുണ്ടെന്ന് തോന്നിയാൽ കുറച്ചും കൂടി വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വറ്റിച്ചെടുക്കുക. വറ്റിച്ചെടുക്കുമ്പോൾ മീൻ പൊട്ടാതെ വേണം വറ്റിച്ചെടുക്കാൻ. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഒന്ന് ഇടയ്ക്ക് ഇട്ട് കൊടുക്കണം. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ്. പൊറാട്ടന്റെ കൂടെ ചപ്പാത്തിന്റെ കൂടെ ചോറിന്റെ കൂടെയൊക്കെ അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. മറക്കാതെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.